പ്രിയമുള്ള പ്രേക്ഷകരെ, എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവരിൽ ഭാഗ്യശാലികൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു കോർണർ സോഫയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷനിലാണ്. അതാണ് ഇവിടെ ഒരു ഫർണിച്ചർ കടയിൽ ആനുവൽ ക്ലിയറൻസ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും വളരെ നിസ്സാര വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഏത് ഫർണിച്ചർ എടുത്താലും വിലക്കുറവ്, വിലക്കുറവിൻ്റെ മഹാവിസ്മയമാണ് ഇവിടെ. ദാണ്ട് ഇപ്പോൾ ഫർണിച്ചർ വാങ്ങിക്കാൻ ഇരിക്കുന്ന ആളുകൾ നേരെ ദാണ്ട ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ലാഭകരമായി ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. വിഷുവൊക്കെ വരുവാണ്. ആനുവൽ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര വമ്പിച്ച വിലക്കുറവിൽ ഫർണിച്ചറുകൾ കൊടുക്കുന്നത്. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് പത്തനാപുരത്തേക്ക് വന്നത്. ദാണ്ട ഈ നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് എൻ്റെ കൂടെ വന്നാൽ ഈ ഒരു വിലക്കുറവിൻ്റെ മഹാവിസ്മയം നിങ്ങൾക്ക് കൂടി പരിചയപ്പെടാം. പത്തനാപുരം ജംഗ്ഷനിൽ വന്നിട്ട് അവിടുന്ന് നേരെ നിങ്ങൾ നെടുമ്പറമ്പ് ജംഗ്ഷനിൽ വരിക. ദാണ്ടെ ഇവിടെ ഓട്ടോ ചേട്ടന്മാരുണ്ട്. ഇവിടുന്ന് ചോദിച്ചാൽ ടാസ് ഏജൻസിയിലേക്ക് പോകുന്ന വഴി ചോദിച്ചാൽ പറഞ്ഞുതരും. ചേട്ടാ, ടാസ് ഏജൻസിയിലേക്ക് പോകുന്ന വഴി ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കൂ.
പിന്നെന്താ, പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും. കേട്ടോ, ഇവിടെ നിരന്തരം ആളുകൾ ഈ ടാസ് ഏജൻസിയിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ദാണ്ടെ നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് സ്വല്പം ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദാണ്ട് നമ്മൾ ഈ ഒരു ടാസ് ഏജൻസിയിൽ എത്തിച്ചേരുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഫർണിച്ചറുകളുടെ മഹാമേളയാണ് അവിടെ നടക്കുന്നത്. വിലക്കുറവെന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ്, ഒരു രക്ഷയില്ലാത്ത വിലക്കുറവാണ്. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകൾ നല്ല നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ദാണ്ട് നെടുമ്പറമ്പ് ജംഗ്ഷനിൽ വന്നിട്ട് ദാണ്ട് ഇവിടുന്നാണ് നമ്മൾ ലെഫ്റ്റ് തിരിയേണ്ടത്. ദാണ്ട് ഇവിടെ തന്നെ ഫർണിച്ചർ ഫെസ്റ്റിവൽ വേണ്ടി ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഡിസ്കൗണ്ട് മേളയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഡിസ്കൗണ്ട് മേളയാണ്. അപ്പോൾ നിങ്ങൾ ദാണ്ട് ഇവിടുന്നാണ് ലെഫ്റ്റ് തിരിയേണ്ടത്. നേരെ ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ ടാസ് ഏജൻസീസിൽ എത്തിച്ചേരും. ഓക്കെ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട് നമ്മൾ ടാസ് ഏജൻസീസിലേക്ക് പോവുകയാണ്. ദാണ്ട് നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും ജസ്റ്റ് 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഗ്രാമസുന്ദരമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ടാസ് ഏജൻസീസ് നമുക്ക് കാണാൻ സാധിക്കും. ആനുവൽ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായി ദാണ്ട് ഫർണിച്ചറുകൾക്ക് വമ്പിച്ച വിലക്കുറവാണ്. ഇനി വരാൻ പോകുന്നത് റംസാനാണ്, വിഷുവാണ്, അങ്ങനെ കുറേ ആഘോഷങ്ങളുണ്ട്. അതിനൊക്കെ അഡ്വാൻസ്ഡ് ഓഫറുകളാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ദാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ടാസ് ഏജൻസീസിൻ്റെ വീഡിയോ ഷെയർ ചെയ്തവർക്ക് ഒന്നാം സമ്മാനം 3 ഡോർ വാർഡ്രോബ്, രണ്ടാം സമ്മാനം 2 ഡോർ വാർഡ്രോബ്, മൂന്നാം സമ്മാനം ഒരു മെത്തയും കൊടുത്തു കഴിഞ്ഞു. ദാണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത് നല്ല കിടിലം ഒരു കോർണർ സോഫ സെറ്റാണ്. അത് ആവശ്യമുള്ളവർ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ മാത്രം പോരാ, ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ദാണ്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ദാണ്ട് ഈ ഫർണിച്ചറുടെ കുറിച്ചുള്ള കൂടുതൽ ഓഫറുകൾ അറിയാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കാണൂ.
പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ നമ്മൾ ആ പറഞ്ഞ ഷോപ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, വിലക്കുറവിൻ്റെ മഹാവിസ്മയം. ആനുവൽ ക്ലിയറൻസ് ആണ്. വമ്പിച്ച വിലക്കുറവാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന നല്ല കിടിലം ഒരു ഫർണിച്ചർ ഷോപ്പാണ് ഈ ഷോപ്പ്. ഞാൻ ഒന്ന് രണ്ട് തവണ നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തി തന്നതാണ്. ഓഫറുകൾ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. ആ ഓഫറുകൾ നമ്മളുടെ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മളെ പ്രേക്ഷകരെ, നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇതിൻ്റെ വാതിക്കൽ കാണുന്ന ഫ്ലെക്സ് ബോർഡ് ഉണ്ടോ? ഇനി വീട് നിറയെ വാങ്ങാം, ആനുവൽ ക്ലിയറൻസ്. ദാണ്ട് മെയ് 15-ാം തീയതി വരെ മാത്രമേ ഈ ഓഫറുള്ളൂ, ഈ ആനുവൽ ക്ലിയറൻസ്. ദാണ്ട് ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ നമുക്കായി കരുതി വെച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് കയറി ഈ ഓഫറെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഓക്കെ പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും ദാണ്ട് എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത് അറിയോ? 79,900-ന് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാണ്ട് നല്ലൊരു ഫാമിലി കോട്ട്, കിടിലം ഒരു കട്ടില്, അതിൻ്റെ അകത്ത് ദാണ്ട് നല്ല കിടിലം ഒരു സ്പ്രിങ് മെത്ത കണ്ടല്ലോ. ഇത് കൂടാതെ ദാണ്ട് ഒരു 3 ഡോർ വാർഡ്രോബ് കണ്ടല്ലോ. ദാണ്ട് ഒരു ഡ്രസ്സിംഗ് ടേബിള് കണ്ടല്ലോ. അവിടെ ഒരു ബെഡ് സൈഡർ കണ്ടോ, ഒരു ദിവാങ്കോട്ട് കണ്ടോ. ദാണ്ട് 6 കസേരയുടെ നല്ല കിടിലം തടിയുടെ ഗ്ലാസ് ഡൈനിങ് ടേബിള്, ദാണ്ടെ കിടിലം ഒരു കോർണർ സെറ്റ്. തീർന്നില്ല, ഇനിയുണ്ട്. ദാണ്ടെ ഒരു ടീപ്പോ ഉണ്ട്. അത് മാത്രമല്ല ദാണ്ടെ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച്. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനവും വെറും 79,900-ന്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഗൃഹപ്രവേശന ഓഫർ വെറും 59,900. എന്തൊക്കെ കിട്ടുമെന്ന് അറിയാമോ? ദാണ്ട് ഈ കാണുന്ന കിടിലം ഒരു ഫാമിലി കോട്ട് കട്ടില്, അതിനകത്ത് ദാണ്ട് ഒരു ഫാമിലി കോട്ട് മെത്ത, ദാണ്ട് അതിൻ്റെ കൂടെ ദാണ്ട് 4 ചെയർ തടിയുടെ കിടിലം ഒരു ഗ്ലാസ് ഡൈനിങ് ടേബിള്, കൂടെ ഒരു ടീപ്പോ, അതാണ്ട് ഒരു കോർണർ സെറ്റി തടിയുടെ, കൂടാതെ ഇനി ഒരു സാധനം കൂടി ഉണ്ട്, ദാണ്ട ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് തടിയുടെ, ഇത്രയും കൂടെ. അത് പിന്നെ ഒരു വാർഡ്രോബ്, 3 ഡോർ വാർഡ്രോബ്, ഇത്രയും കൂടെ വെറും 59,900 ഗൃഹപ്രവേശന ഓഫറാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ കിടിലം ഒരു ബെഡ്റൂം സെറ്റ് ഓഫറാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ദാണ്ടെ നല്ല കിടിലം ഒരു ഡബിൾ കോട്ടിൻ്റെ കട്ടില്, ഡബിൾ കോട്ടിൻ്റെ ഒരു മെത്ത, ഡബിൾ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡർ, ഇത്രയും കൂടെ വെറും 19,900. എവിടെ കിട്ടും? പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ കിടിലം ഒരു ബെഡ്റൂം സെറ്റാണ് ഓഫറാണ് ഞാൻ കാണിച്ചു തരുന്നത്. ദാണ്ടെ കിടിലം ഒരു ഫാമിലി കോട്ട് കട്ടില്, ഒരു വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡർ, ഇത്രയും കൂടെ വെറും 22,900. അതാണ് ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ ഡബിൾ കോട്ട് കട്ടിലും ദാണ്ടെ കിടിലം ഒരു സ്പ്രിങ് മെത്തയും വെറും 9,900 രൂപയ്ക്ക്. എവിടെ കിട്ടും? എങ്ങും കിട്ടത്തില്ല. ദാണ്ടെ ടാസ് ഏജൻസി മാത്രം.
ദാണ്ടെ വാർഡ്രോബിൻ്റെ ഒരു കോംബോ ഓഫറാണ് പരിചയപ്പെടുത്തി തരുന്നത്. ദാണ്ടെ ഒരു 3 ഡോർ വാർഡ്രോബും ഒരു 2 ഡോർ വാർഡ്രോബും, ഇത് രണ്ടും കൂടെ വെറും 15,900. ദാണ്ടെ 6,900 മുതൽ കിടിലം വാർഡ്രോബുകളാണ് ഇരിക്കുന്നത്. ദാണ്ടെ ഇതെല്ലാം നിങ്ങൾക്കുള്ള വാർഡ്രോബുകളാണ്. 6,900, 9,900, ഇതെല്ലാം ഓഫർ പ്രൈസാണ്. ദാണ്ടെ ഇങ്ങോട്ടെല്ലാം വാർഡ്രോബുകൾ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. 2 ഡോറുണ്ട്, 3 ഡോറുണ്ട്, 1 ഡോറുണ്ട്, എല്ലാം ഉണ്ട്. നമസ്കാരമുണ്ട്. ഇങ്ങോട്ട് ഒരു കാര്യം കാണിച്ചു തരാം. ദാണ്ടെ ഞാനിരിക്കുന്ന സെറ്റ് കണ്ടോ, ലക്ഷറി സെറ്റാണ്, പ്രീമിയം സെറ്റാണ്. ഇതിനകത്ത് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ദാണ്ടെ 2 കപ്പ് ഹോൾഡറുണ്ട്, കണ്ടോ കണ്ടോ. ദാണ്ടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, USB ഉണ്ട്, മൊബൈലൊക്കെ ചാർജ് ചെയ്യാം. നല്ല വളരെ ലക്ഷറി ആയിട്ടുള്ള സെറ്റാണ്. ഇത്തരത്തിലുള്ള 1 ലക്ഷം രൂപ വരെയൊക്കെ വില വരുന്ന ഇത്തരത്തിലുള്ള പ്രീമിയം സെറ്റുകളൊക്കെ ദാണ്ടെ 29,000 മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. 35,000 രൂപയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ പ്രീമിയം സോഫ സെറ്റുകൾ ഇവിടെ കിട്ടും. താണ്ടെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, ഈ ലോകത്ത് കിട്ടാവുന്ന എല്ലാ കമ്പനികളുടെയും ബ്രാൻഡഡ് മെത്തകൾ ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം മെത്തകളുടെ വിശാലമായൊരു ശേഖരമാണ്. 1950 രൂപ മുതൽ മെത്തകളുടെ അതിവിശാലമായൊരു ശേഖരം ടാസ് ഏജൻസീസിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതാണ് തേക്കിൻ്റെ നല്ല കിടിലം ദിവാങ്കോട്ട്, ലൈഫ് ടൈം വാറണ്ടി. എത്ര വില? 6,900 രൂപ മുതൽ. പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ട 2,900 രൂപ മുതൽ താണ്ട കിടിലം ഓഫീസ് ടേബിളുകൾ വെറും 2,900 മുതലാണ് നിങ്ങൾക്ക് കിടിലം ഓഫീസ് ടേബിളുകൾ കിട്ടുന്നത്. ദാണ്ടെ വെറും 5,900-ൻ്റെ ഒരു മുതലാണ് ഇരിക്കുന്നത്. നല്ല കിടിലം തടിയുടെ സിറ്റ് ഔട്ട് ബെഞ്ചാണിത് കേട്ടോ. 6,900 രൂപ മുതൽ നല്ല കിടിലം TV സ്റ്റാൻഡുകളുടെ വിശാലമായൊരു ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. പ്രിയമുള്ള പ്രേക്ഷകർ, തന്നെ വിലക്കുറവിൻ്റെ മഹാവിസ്മയം തീർക്കുന്ന പത്തനാപുരത്തെ ടാസ് ഏജൻസിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇവിടെ മൂന്നാം തവണയാണ് ഇവിടെ വരുന്നത്. 2 വീഡിയോ ഞാൻ ഈ ഒരു ഫർണിച്ചർ ഷോപ്പിൻ്റെ ചെയ്തതാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് അത് പ്രയോജനപ്പെട്ടു എന്നാണ് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ദാണ്ട് ആനുവൽ ക്ലിയറൻസിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന മെഗാ ഓഫറുകളെക്കുറിച്ച് നമുക്കിതിൻ്റെ മാനേജിങ് ഡയറക്ടറുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Okay, come on. നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട് മുതലാളി. നമസ്കാരം, നമസ്കാരം.
നമസ്കാരം ഷിജു. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു.
വീണ്ടും നമ്മൾ കണ്ടുപിടിക്കണം, മൂന്നാം തവണയാണ്, നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആയിട്ടാണ് വരുന്നത്.
അതെ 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 അതെ
കഴിഞ്ഞ 2 വീഡിയോയും നമ്മുടെ പ്രേക്ഷകർ ഏറ്റെടുത്തു, എല്ലാവരും ഷെയർ ചെയ്യുകയും ഷോറൂം സന്ദർശിക്കുകയും ഒക്കെ ചെയ്തു.
അതെ അതെ. ഓക്കെ ഓക്കെ
അപ്പോൾ ഇവിടെ നമ്മൾ പത്തനാപുരം ടൗൺ മൊത്തം ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടു, വിലക്കുറവിൻ്റെ മഹാവിസ്മയം, ആനുവൽ ക്ലിയറൻസ് എന്നൊക്കെ കണ്ടു. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയത്.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
തീർച്ചയായിട്ടും.
ഓ മുതലാളി, ഈ ലക്ഷറി പ്രീമിയം സെറ്റിനൊക്കെ വമ്പിച്ച വിലക്കുറവാന്ന് പറഞ്ഞു.
അതെ അതെ, നമ്മൾ മാനുവൽ ക്ലിയറൻസ് സെയിലായിട്ടും ഈദ് വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ അഡ്വാൻസ് ഇപ്പോഴേ ഓഫറുകൾ ഇട്ടേക്കുവാണ്.
ആ ആ ആ
അതായത് ആർക്കും നൽകാൻ പറ്റാത്തൊരു വിലക്കുറവിലാണ് നമ്മൾ ഇപ്രാവശ്യവും അത് ചെയ്തിരിക്കുന്നത്. ലക്ഷറി സോഫകളെല്ലാം ഏകദേശം 29,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 1 ലക്ഷം രൂപയിൽ പുറത്ത് വരുന്ന സെറ്റുകളെല്ലാം 29,500 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 29,500, 35, അങ്ങനെ നമ്മൾക്ക് ആർക്കും ഈ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് സെറ്റുകൾ നമ്മൾ കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ സെറ്റുകളുടെ ഒരു വില നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
വമ്പിച്ച വിലക്കുറവാണല്ലേ?
വമ്പിച്ച വിലക്കുറവാണ്.
ഒരു രക്ഷയില്ലാത്ത പ്രീമിയം സെറ്റുകളുടെ കളക്ഷൻസാണ് കണ്ടില്ലേ? ഏതൊക്കെ മോഡലിലുണ്ടോ നമ്മളെ വിദേശ രാജ്യങ്ങളൊക്കെ കാണുന്ന തരത്തിലുള്ള
സെറ്റുകളാണ്. വേണ്ട, നല്ല അടിപൊളി സെറ്റുകളാണ്, പ്രീമിയം സെറ്റുകളാണ് ഇവിടെ ആനുവൽ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് വില കുറച്ച് നൽകുന്നത് കേട്ടോ.
ആ ഷിജു, നമുക്ക് ഇനി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ തേക്കിൻ്റെ ഇട്ടിയുടെ കളക്ഷനാണ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത്.
ശ്ശെ, എൻ്റെ പള്ളി, ഇതെന്തോ ഈ കാണുന്നത്?
നമ്മൾ ഇപ്രാവശ്യം നമ്മൾ സെറ്റുകൾ കംപ്ലീറ്റ് നമ്മൾ 21,900 മുതൽ നമ്മുടെ സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഫർണിച്ചറുകളുടെ
വുഡിൻ്റെ സെറ്റ് 21,900 ഉണ്ട്.
21,900 മുതൽ അല്ലേ?
തേക്കിൻ്റെ സെറ്റ് 25,999. ഈ കിടക്കുന്ന എല്ലാം 25,999-ൻ്റെ സെറ്റുകളാണ്. ഈ കിടക്കുന്ന സെറ്റുകളെല്ലാം 25,999, 37 രൂപ അതിന് മുകളിൽ പുറത്ത് എല്ലായിടത്തും വില വരുന്ന സെറ്റിയാണ്. നമ്മൾ 25,999, 21,999 നമ്മുടെ സ്റ്റാർട്ടിങ്. നമ്മൾ ഡൈനിങ് ടേബിൾ അതുപോലെ 15,900-നാണ് ഇപ്രാവശ്യം നമ്മൾ ഇട്ടിരിക്കുന്നത്.
15,900
15,900-ന് നമ്മൾ 4 ചെയർ ഉൾപ്പെടെയുള്ള ഡൈനിങ് ടേബിളുകൾ വെറും 15,900-മേ ഉള്ളൂ. 6 ചെയർ ഉൾപ്പെടെയുള്ള ഡൈനിങ് ടേബിളിന് 21,900-മേ നമുക്ക് വരുന്നുള്ളൂ. നമുക്ക് ഈ ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് 15,900-മേ ഉള്ളൂ. ഈ കിടക്കുന്ന ഡൈനിങ് ടേബിളുകളെല്ലാം ഇതെല്ലാം നമുക്ക് 15,900-മാണ് വരുന്നത്. ഗ്ലാസ് വിത്ത് ഗ്ലാസ്സാണ്. ഇതൊക്കെ 21,900 എന്നാണ് സ്റ്റാർട്ടിങ്. ഇത് 19,900-മേ ഉള്ളൂ. ഈ 6 ചെയർ ഉൾപ്പെടെ 19,900-മേ ഉള്ളൂ. 6 തടിയടിച്ച ചെയർ ഉൾപ്പെടെ ഗ്ലാസ് വിത്ത് ഗ്ലാസ് നമുക്ക് 19,900-മേ ഉള്ളൂ.
ചെയർ 19,900.
ഷിജു, നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ്.
ആ ആ ആ നടന്ന് നടന്ന് കഴിഞ്ഞല്ലോ ചേട്ടാ.
നമ്മുടെ ബഡ്ജറ്റ് ഐറ്റംസാണ് കംപ്ലീറ്റ് ഇവിടെ ബഡ്ജറ്റ് ഐറ്റംസും
ഇത് ഇവിടെ താഴെ എല്ലാം മുതലാളി ഇങ്ങനെ നമ്മളവിടെ നടത്തിച്ച്.
ഈ ഓഫീസ് ഫർണിച്ചറുകളും ബഡ്ജറ്റ് സോഫകളെ, മറ്റുള്ള എല്ലാ അലമാരകൾ, സ്റ്റീൽ അലമാരകൾ, TV സ്റ്റാൻഡുകൾ, ഇങ്ങനെയുള്ള എല്ലാ ബഡ്ജറ്റ് ഐറ്റംസും ഇവിടെ കാണും.
ആ ആ ഓക്കെ. ആ അപ്പോൾ നമുക്ക് നടന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, വന്നോളൂ, വന്നു വന്നു.
പ്രിയമുള്ള പ്രേക്ഷകരെ, ടാസ് ഏജൻസിയുടെ ബഡ്ജറ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. അതായത് ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം വളരെ ചീപ്പ് റേറ്റിൽ കിട്ടും. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലോറാണ്.
ഇതൊക്കെ നമ്മുടെ 12,900 വരുന്ന സോഫകളാണ്.
ആ ആ 12,900
നമ്മുടെ ബഡ്ജറ്റ് 12,900 വരുന്ന സോഫ സെറ്റുകളാണ് ഈ കിടക്കുന്നത് കംപ്ലീറ്റ്. അതുപോലെ വുഡിൻ്റെ ഇത് 17,900 വരുന്ന തേക്കിൽ തീർത്ത വുഡ് സെറ്റിയാണ്.
ഫുഡ് സെറ്റിയാണ്,
ആ 17,900-മേ ഉള്ളൂ തേക്ക് സെറ്റ്.
തേക്കാണ്.
ഇതൊക്കെ നമ്മുടെ ഓഫർ ബെഞ്ചുകളാണ്. 5,900 രൂപയേ ഉള്ളൂ.
5,900 രൂപയ്ക്ക് ബെഞ്ച് അല്ലേ?
ആ ഈ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ ഇതൊക്കെ 17,900-ൻ്റെ സെറ്റുകളാണ് ഈ കിടക്കുന്നത്.
Sit out bench. Okay
എല്ലാം 17,900-ൻ്റെ, ഇതിൻ്റെ 5,900-ൻ്റെ സെറ്റുകൾ.
okay okay. 5,900
ഇത് ഓഫീസ് ചെയർ 2,900 മുതൽ സ്റ്റാർട്ടിങ്.
ഓഫീസ് ചെയറുകൾ.
ഓക്കെ. പിന്നെ ദിവാൻ കോട്ടുകളൊക്കെ 6,900.
ഓക്കെ ഓക്കെ.
അത് തേക്കിൻ്റെ തന്നെയാണ്.
തേക്കിന് ദിവാൻ കൊണ്ടാണ് 6,900 രൂപ കൊടുക്കുന്നത്.
ഇത് തേക്കിൻ്റെ ഗ്യാരണ്ടീഡ് ദിവാൻ കോട്ടാണ്. ഓഫീസ് ടേബിൾ 2,900 മുതലുണ്ട് ഓഫീസ് ടേബിളുകൾ.
ആ ഓ,
ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടെ കൂടുതലും.
അപ്പോൾ ബഡ്ജറ്റ് സെക്ഷനാണ്.
സ്റ്റീൽ അലമാര 6,900 രൂപയെ സ്റ്റീൽ അലമാര വരുന്നുള്ളൂ.
ഓ, 6,900 രൂപയ്ക്ക് സ്റ്റീൽ അലമാരകൾ അല്ലേ?
ആ ഇങ്ങനെയുള്ള ബഡ്ജറ്റ് സെക്ഷനാണ്.
അപ്പോൾ ബഡ്ജറ്റ് സെക്ഷനാണിത്. അപ്പോൾ തികച്ചും ഒരു സാധാരണക്കാർ.
എല്ലാവർക്കും ബഡ്ജറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇച്ചിരി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്.
ആ
ആ ആ ആ
നമ്മളിപ്പം ബഡ്ജറ്റിന് വേണ്ടി ചെയ്യുന്നതോ അതിന് വേണ്ടി വരുത്തുന്നതല്ല, ക്വാളിറ്റി ഉള്ള.
ആ ആ
ഇപ്പം തേക്കിൻ്റെ സെറ്റ് 17,900 കൊടുക്കുന്നത് നമ്മളത് അതിൻ്റെ അകത്ത് ലൈഫ് ലോങ് ആണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ആ ലൈഫ് ലോങ് ആണ് കൊടുക്കുന്നത്.
ദിവാൻ കോട്ടിന് ലൈഫ് ലോങ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിനും നമുക്ക് ഗ്യാരണ്ടീഡ് ആണ് എല്ലാം. അല്ലാതെ നമ്മൾ ഏറ്റവും വില കുറച്ച് മോശപ്പെട്ട സാധനങ്ങളല്ല, ഏറ്റവും വില കുറച്ച് നല്ല ഗുണനിലവാരമുള്ള ഐറ്റങ്ങൾ കൊടുക്കാനാണ് നമ്മളിതുവരെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഗ്യാരണ്ടീഡാണ്. ഇല്ല,
ഇന്നുവരെ നമ്മുടെ വിജയത്തിൻ്റെ കാര്യം അതാണ്. നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നമ്മൾ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
വളരെ വില കുറവാണ്.
അതെ.
എൻ്റെ പള്ളി ഇത് കണ്ടോ? ഡൈനിങ് ടേബിൾ കണ്ടോ? എൻ്റെ വലത് സൈഡിലും ഇടത് സൈഡിലും ഇരിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ ശേഖരം കണ്ടോ? ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിൾ വാങ്ങിക്കാതെ പോകാൻ പറ്റുമോ? നിങ്ങളെ കയ്യിൽ ഉള്ള ബഡ്ജറ്റിനനുസരിച്ചുള്ള എല്ലാ ഡൈനിങ് ടേബിളും ഇവിടെ ലഭ്യമാണ്. ഒരു ഫ്ലോർ മുഴുവൻ ഡൈനിങ് ടേബിൾ തീന്മേശയുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. വെറും 4900 രൂപ മുതൽ കട്ടിലുകളുടെ ഒരു മഹാശേഖരമാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ പറക്കി ഇളക്കി ഇളക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം എടുത്തുകൊണ്ട് പോകാം. വെറും 4900 രൂപ മുതൽ കട്ടിലുകളുടെ മഹാശേഖരമാണ്. ഇതാണ് ആനുവൽ ക്ലിയറൻസിൻ്റെ ഭാഗമായി ഇപ്പോൾ എത്തിയ പുതിയ സ്റ്റോക്കാണിതെല്ലാം. 21,900 മുതൽ കോർണർ സെറ്റുകൾ, നല്ല തടിയുടെ കിടിലം കോർണർ സെറ്റുകളുടെ ഒരു മഹാശേഖരമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഏത് സെറ്റ് വേണം ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ടാസ് ഏജൻസിയിലൂടെ ആനുവൽ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയേറെ വിലക്കുറവിൽ ഈ ഫർണിച്ചറുകളൊക്കെ തന്നെ വിൽപ്പന നടത്തുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവരിൽ ഭാഗ്യശാലികൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു കോർണർ സോഫയാണ്.